ഹലോ എല്ലാവർക്കും അസ്ലം വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ LBS BSc nursing and paramedical കോഴ്സിലേക്കുള്ള special allotment option രജിസ്ട്രേഷനാണ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇതായി ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇന്ന് 18/9/2024 മുതൽ 20/9/2024 വരെ എന്നാണ് വെബ്സൈറ്റിൽ പറയുന്നത്. ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻപ് നിങ്ങൾ നൽകിയ ഓപ്ഷനുകളൊന്നും വെബ്സൈറ്റിൽ കാണിക്കുന്നതല്ല. നിങ്ങൾക്ക് ഏതൊക്കെ കോളേജിലേക്ക് വെക്കണമെന്ന് അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജുകളും കോഴ്സുകളും സെലക്ട് ചെയ്താണ് വെക്കേണ്ടത്. ഇത്തവണ ഇത് സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ നിങ്ങൾ അവിടെ പോയി ജോയിൻ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും താല്പര്യമുള്ള കോളേജുകൾ വേണം വയ്ക്കാൻ. അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികൾ ഓപ്ഷൻ രജിസ്ട്രേഷനൊപ്പം NOC upload ചെയ്യേണ്ടതാണെന്നും പറയുന്നുണ്ട്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ അറിയാൻ വേണ്ടി അസ്ലം വ്ളോഗ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ 86.7% വ്യൂവേഴ്സും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അവരും കൂടി സബ്സ്ക്രൈബ് ചെയ്യണമെന്നും പറയുന്നു. അടുത്തതായി പറയുന്നത് എങ്ങനെയാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തണമെന്നാണ്. ആദ്യമായി വെബ്സൈറ്റിൽ ഓപ്പൺ ചെയ്ത് സൈഡിലെ 3 ബാർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ലോഗിൻ സെലക്ട് ചെയ്തു ആപ്ലിക്കേഷൻ നമ്പർ എന്റർ ചെയ്യുക. വെരിഫൈ കൊടുക്കുക. വെരിഫൈ കൊടുത്തതിന് ശേഷം രജിസ്റ്റർ IDയും പാസ്വേഡും എന്റർ ചെയ്യുക. എന്റർ ചെയ്തതിന് ശേഷം സൈൻ ഇൻ ചെയ്യുക. അപ്പോൾ LBS BSc നഴ്സിംഗിൻ്റെ പ്രൊഫൈൽ ഓണായി വരുന്നതാണ്. അതായത് ആപ്ലിക്കൻ്റെ പ്രൊഫൈൽ ഓണായി വരുന്നതാണ്. അതിൽ മുൻപ് നിങ്ങൾക്ക് കിട്ടിയ അലോട്ട്മെൻറ്റിന് എല്ലാ ഡീറ്റെയിൽസും അതിൽ പങ്കെടുക്കുന്ന ഒരു പേജ് ഓണായി വരും. പേജായി ഓണായി വരുമ്പോൾ നിങ്ങൾ കൊടുത്ത വിവരങ്ങളും എല്ലാം അപ്ലോഡ് ചെയ്ത ഡേറ്റകളുമെല്ലാം അതിൽ കാണിക്കുക. അതിൽ your allotment എന്ന് കാണിക്കുന്ന ഒന്നും കാണിക്കത്തില്ല. അതിലേക്ക് നമ്മൾ അലോട്ട്മെൻറ്റ് രജിസ്റ്റർ ലേറ്റസ്റ്റ് അലോട്ട്മെൻറ്റ് എന്ന് ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ അലോട്ട്മെൻറ്റ് നമ്പർ 4 23/9/2024, അതായത് 23/9/2024 നൽകുന്ന സ്പെഷ്യൽ അലോട്ട്മെൻറ്റിന് 20 സെപ്റ്റംബർ വരെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അതിൽ രജിസ്റ്റർ എന്ന് ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ മുൻപ് ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റിൽ രജിസ്റ്റർ പോലെ ആവശ്യമുള്ളത് ഇഷ്ടപ്പെട്ട കോഴ്സുകളും നമ്പർ വൈസ് സെലക്ട് ചെയ്യുക. ഈ കോഴ്സിലോ കോളേജിലോ കിട്ടി നിങ്ങൾ പോയി ജോയിൻ ചെയ്യണം. ഇല്ലെങ്കിൽ പിന്നീടുള്ള അലോട്ട്മെൻറ്റിൽ പങ്കെടുപ്പിക്കത്തില്ല. അതുകൊണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കോഴ്സുകൾ വേണം, ഇഷ്ടപ്പെട്ട കോഴ്സുകളും കോളേജുകളും വേണം സെലക്ട് ചെയ്യാനുള്ള. ഇതിന് ശേഷം നിങ്ങൾ ആവശ്യമുള്ള കോളേജുകളെല്ലാം ഓർഡറിൽ നമ്പർ വഴിയാണ് ഓപ്ഷനിൽ ഫസ്റ്റ് ഏറ്റവും താല്പര്യമുള്ള കോളേജുകളിൽ ഒന്ന് സെലക്ട് ചെയ്യുക. രണ്ടാമത് എവിടെ രണ്ടെന്ന് സെലക്ട് ചെയ്യുക. കോളത്തിൽ ഓരോ നമ്പർ അനുസരിച്ചാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അതിനുശേഷം സേവ് എന്ന് കൊടുക്കുക. സേവ് എന്ന് കൊടുക്കുമ്പോൾ നിങ്ങൾ മുൻപ് ഏതെങ്കിലും കോളേജിൽ ജോയിൻ ചെയ്ത് NOC കൂടെ അപ്ലോഡ് ചെയ്യാനുള്ള അവസരമുണ്ട്.
സെൽഫ് ഫിനാൻസ് കോളേജുകൾ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികൾ NOCയും കൂടി മേടിച്ചാൽ മാത്രമേ ഇതിലോട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടുമ്പോൾ അവിടെ പോയി ജോയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ഡോക്യുമെൻറ്റ്സ് ഒന്നും കോളേജിൽ നിന്നും തരത്തില്ല. അതുകൊണ്ട് സെൽഫ് ഫിനാൻസ് കോളേജിൽ ജോയിൻ ചെയ്യുന്ന വിദ്യാർത്ഥികളെല്ലാം NOC വാങ്ങിച്ച് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ തന്നെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.